പഴയ കാലത്തെ വെള്ളം കോരുന്ന ബക്കറ്റ്. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പഴയകാല ഓർമ്മകളിൽ നിന്നുള്ള ഒരു സംഭവമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇത് ഞങ്ങളുടെ ഫോട്ടോ ആണ്. 80-ൽ ഞങ്ങളെടുത്ത ഒരു ഫോട്ടോ ആണ്. അന്നൊന്നും ഇന്നത്തെ പോലെയുള്ള ഒരു എന്താ പറയണ, ഒരു ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പൈസ വേണം. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി എടുത്ത ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. അന്നത്തെ എല്ലാവരുടെയും സാഹചര്യങ്ങൾ അങ്ങനെ ആയിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ മൊബൈലിൽ കൂടെ നമുക്ക് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യാവുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. കാലം മാറി. ഇത് ഒരു അടയ്ക്കാമരത്തിൻ്റെ എന്താ പറയണത്, പാള വീണ് കിടക്കണു എന്നാണ് ഞങ്ങൾ പറയാറ്. അടയ്ക്കാമരത്തിൻ്റെ ഇതിന് വേറൊരു പേര് എന്താ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈർക്കിലി ഞങ്ങൾ എടുത്ത്, പഴയ കാലങ്ങളിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിൻ്റെ ഈർക്കിലി ഞങ്ങൾ ഊരിയെടുത്ത് എറയം ആകം ഒക്കെ അടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ അതിൻ്റെ തല മാത്രം കീറി മുറിഞ്ഞു പോകാത്തത് എടുത്തിട്ട് അത് ഒരുമാതിരി നെയ്തിട്ടാണ് കേട്ടോ. അത് ഒരു പ്രത്യേക രീതിക്ക് ഉണ്ടാക്കിയിട്ട് തുമ്പ് മാത്രം കൊണ്ടൊരു ചൂല് അത് വെച്ച് തൂക്കുമ്പോൾ ശരിക്കും പൊടികൾ അങ്ങോട്ട് പോകും. മറ്റേ ഈർക്കിലി കൊണ്ടും ഞങ്ങൾ ചൂലുണ്ടാക്കി അടിക്കാറുണ്ട്. തെങ്ങോല കൊണ്ടുണ്ടാക്കുന്ന ചൂലിലും അടിക്കാൻ സുഖം ഈ അടയ്ക്കാരത്തിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്ന ഈർക്കിലി കൊണ്ട് ഉണ്ടാക്കുന്ന ചൂലിനാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന ആദ്യ കാലങ്ങളിലെ ബക്കറ്റ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ബക്കറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ വെള്ളം തുടിച്ച് കോരുന്ന ബക്കറ്റ് ഉണ്ടല്ലോ, അതും പോയി പോയി. കാരണം എല്ലാം മോട്ടറടിച്ച് വെള്ളം എടുത്ത് പൈപ്പിലൂടെ വരികയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളം കോരണ പരിപാടി ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ ഈ ബക്കറ്റിന് പകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതാണ്. എല്ലാ വീടുകളിലും തന്നെ അടയ്ക്കാരത്തോട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇല്ലെങ്കിൽ അടയ്ക്കാരത്തോട്ടം എവിടെയാണോ ഉള്ളത് അവിടെ പോയി നല്ല പാളകൾ നോക്കി കൊണ്ടുവന്ന് വയ്ക്കും വീട്ടിൽ. അത് പണ്ട് കാലത്ത് കുഞ്ഞുങ്ങളെ ഇതിനകത്ത് കിടത്തിയാണ് കുളിപ്പിക്കുന്നത്. ജനിച്ച് വീണ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് കിടത്തി മഞ്ഞൾ വെളിച്ചെണ്ണയൊക്കെ തേപ്പിച്ച് ഒരല്പസമയം ഇതിനകത്തൊക്കെ കിടത്തും. ഇതിനകത്ത് ഇരുത്തിയും കിടത്തിയൊക്കെയാണ് കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കൈത്തണ്ടയിൽ താങ്ങ് കൊടുത്തിട്ട് കൊച്ചുങ്ങളുടെ കക്ഷഭാഗം തല കുമ്പിടുത്തിയൊക്കെ ഇതിനകത്ത് കുന്തുകയിൽ ഇരുത്തിയിട്ടാണ്. അതൊക്കെ നല്ലൊരു മരങ്ങാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പിള്ളേരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ അവർക്കുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പാള കൊണ്ട് അന്നേ കാലത്ത് ഒരുപാട് ഉപകാരങ്ങൾ ഉപയോഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ പണ്ടൊക്കെ ഇതിൻ്റെ ഓരോ ഭാഗം മുറിച്ചെടുത്തിട്ട് ചെരുപ്പിൻ്റെ ആകൃതിയിൽ മുറിച്ചെടുക്കും. വീട്ടിൽ കളിക്കാനും കേട്ടോ, പുറത്തേക്കല്ല. അപ്പോൾ വീട്ടിലൊക്കെ അഴുക്ക് പിടിച്ച സ്ഥലങ്ങളാണ് കൂടുതലും. അന്നൊന്നും ബാത്റൂമുകൾ ഇങ്ങനെ ടോയ്ലറ്റുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ കോഴി അപ്പിയിടണതും കാലയിലാവും. പിന്നെ എന്താ അഴുക്ക് കാലുമ്മ പിടിക്കാതിരിക്കാൻ ഞങ്ങളിങ്ങനെ പാള കൊണ്ട് ചെരുപ്പുണ്ടാക്കും, പാളച്ചെരുപ്പ്. അതൊരു ദിവസം ഇനി അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പാളച്ചെരുപ്പ് ഈ രണ്ട് വാറുള്ള ചെരുപ്പ് പോലെയാണ് ഞങ്ങളത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി ഞങ്ങൾ ഒരു തമാശ, എല്ലാവരും ഒന്നുമില്ല, ഒരു തോന്നൽ തോന്നുമ്പോൾ എല്ലാ പിള്ളേരും കൂടി ഒന്നിച്ച് കൂടിയിട്ട് ഇതുപോലെ പാളയും കൊണ്ട് ചെരുപ്പുണ്ടാക്കും. അന്നത്തെ കളിക്കുന്ന കളി കാര്യങ്ങൾ ഒരുപാടുണ്ട് പറയാനായിട്ട്. അതൊക്കെ ഓരോ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്കുണ്ട്. പോയി പോയ ഓർമ്മകളാണല്ലോ അതൊക്കെ. ഈ പാളയിലിരുന്നാണ് ഞങ്ങളെ ഒരാൾ വലിക്കും, അല്ലെങ്കിൽ രണ്ടാൾ കൂടി വലിക്കും. അതിൻ്റെ ആ തണ്ടയിൽ തണ്ടിൻ്റെ ഇലകളൊക്കെ അങ്ങോട്ട് ഊരിക്കളഞ്ഞിട്ട് ഉരിഞ്ഞ് കളഞ്ഞിട്ട് അതിനകത്ത് കയറിയിരിക്കുക. ആ തണ്ടയിലിരിക്കണ ആൾ പിടിക്കും. ഈ തുമ്പറ്റത്ത് നിന്ന് ഒരാളോ രണ്ടുപേരോ വേഗം വലിച്ചു കൊണ്ടുപോകാം കേട്ടോ. വലിച്ചിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് പിടി പിടീന്ന് ഓടിച്ച് കൊണ്ടുപോകാം. അങ്ങനെയാണ് ഞങ്ങൾ വണ്ടിയിലൊക്കെ ഇരുന്ന് പോയേക്കണത്. ഇന്നത്തെ കാറും ട്രെയിനും അന്ന് കണ്ടിട്ട് പോലും ഇല്ല. കാറൊന്നും എൻ്റെ ഒരു 5-8 വയസ്സിൽ ഒക്കെ ആയ സമയത്തുണ്ട് ഞങ്ങളുടെ ആ നാട്ടിലൊക്കെ കാറ് ഒരെണ്ണം എത്തപ്പെട്ടേക്കണത്. അപ്പം ഞങ്ങൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു രസം, പാളയിലിരുന്ന് വലിക്കൽ. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പം ഞാൻ ഈ ഉണ്ടാക്കുന്നത് വെള്ളം കോരണ പാളയാണ്, ബക്കറ്റ്. അപ്പോൾ അതിൻ്റെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞു, അതിൻ്റെ ഇടവെച്ച് ഒന്ന് മടക്കിയെടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ വർത്താനത്തിൻ്റെ ഉള്ളിൽ ആ ഭാഗം പറയാൻ വിട്ടുപോയി, എന്നാലും പറയുകയാണ്. അതിൻ്റെ തന്നെ സൈഡ് വേറെ പാളയുടെ സൈഡ് കീറിയെടുത്തിട്ട് ഊരാൻ കുടുക്ക് പോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിങ്ങനെ മടക്കി എടുത്തിട്ട് ആ ഊരാൻ കുടുക്ക് അതിലിട്ട് വലിച്ച് മുറുക്കി, രണ്ടറ്റത്തും വലിച്ച് മുറുക്കിയിട്ട് അതിൻ്റെ തുമ്പ് ഒന്നിച്ച് കൂട്ടി കെട്ടും. എന്നിട്ട് സെൻറ്ററിൽ നിന്നാണ് കയറ് കെട്ടി മുകളിലേക്ക് വിടുന്നത്, പാള ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വാഴവള്ളി കൊണ്ടാണ് ഇപ്പോൾ ഈ ഊരാൻ കുടുക്ക് ഉണ്ടാക്കിയാണത്. അപ്പോൾ രണ്ടറ്റത്തുനിന്നും കൂടി അത് പിരിച്ച് പിരിച്ച് രണ്ടറ്റവും കൂട്ടി അവിടെ ഒന്ന് വളച്ചിട്ട് കെട്ടണം. അപ്പോൾ ഈ പാള നല്ലോണം വെള്ളം കടന്നു പോകാൻ മാതിരി നല്ല വാവട്ടത്തിൽ വരും. പഴയ കാലത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടാൽ നല്ല ഭംഗിയാണ്. എങ്ങനെയൊക്കെ ആയാലും പാള വെള്ളത്തിലേക്ക് ചെല്ലുമ്പോഴത്തേനും മറിയും. മറിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അതിൽ കയറും. പിന്നെ രണ്ട് തുടിക്കൽ തുടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പാള നിറയും. 4 മാറ് അഞ്ചോ ആറോ മാറ് വലിച്ച് മുകളിൽ കൊണ്ടുവരും, പാത്രത്തിലേക്ക് കമത്തും. അങ്ങനെയാണ്. ഇപ്പം ഈ പാള ഇത്രയും ചെറുതായിട്ട് തോന്നണമെങ്കിലും ഒരു ബക്കറ്റിൽ കൊള്ളുന്ന വെള്ളം ഈ പാളയിൽ കൊള്ളും. അതിന് മാത്രം ഉള്ളുണ്ട് ഇതിന്.
അപ്പോൾ ഇതൊക്കെ നല്ലൊരു അന്നത്തെ കാലത്ത് ഞങ്ങൾക്കൊക്കെ ഒരുപാട് താഴ്ഭാഗത്തൊക്കെ പോയിട്ട് വേണം വെള്ളം കിണറിൽ നിന്ന് കോരി വീട്ടിലെത്തിക്കണമെന്നുണ്ടെങ്കിൽ. ഇത്തിരി ഇത്തിരി നല്ല നല്ല കഷ്ടപ്പാടുള്ള പണിയാണ് ഞങ്ങൾക്ക് അന്നത്തെ കാലത്തൊക്കെ ഈ വെള്ളം കോരി കൊണ്ടുവന്ന് പാത്രങ്ങൾ നിറച്ച് വയ്ക്കൽ. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്കൂസിലേക്കുള്ള വെള്ളം ഒരുപാട് വേണ്ടി വരുന്നത്. ആ ഒരു പരിപാടിക്ക് നമുക്ക് വെള്ളം കൊണ്ടുവരേണ്ടി വരുന്നില്ല. കാരണം എവിടെയെങ്കിലും പോയി കാര്യം സാധിക്കും, അവിടെ തന്നെ വെള്ളവും കിട്ടും. അങ്ങനെയാണ്. ഇന്നതല്ലല്ലോ, ബാത്റൂമിലേക്ക് തന്നെ എന്തുമാത്രം വെള്ളം നമ്മൾ കരുതി വെക്കണം. പിന്നെ അന്നത്തെ കാലത്ത് വെള്ളത്തിൻ്റെ ആവശ്യം കൂടുതൽ പശുക്കളുണ്ടാകും. അപ്പോൾ പശുക്കൾക്ക് കുടിക്കാനായിട്ടുള്ള കാളകൾ ഉഴവിന് വേണ്ടിയിട്ട് കാളകളെ സംരക്ഷിച്ചു പോരുന്നവരുമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതൽ വെള്ളം സംഭരിച്ച് വെക്കുന്നത്. അന്ന് വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല കേട്ടോ.
അപ്പോൾ ഈ പാള കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പല കാര്യങ്ങളും ഓർമ്മയിൽ വന്നു. അതിലൊരു കാര്യമാണ് ഇത്. അപ്പോൾ ഇത്രയും ഞാൻ ഉണ്ടാക്കി കാണിച്ചല്ലോ. അപ്പോൾ ഇതുപോലെയൊന്നുമല്ല പൂർവികർ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഇത് നല്ല ഭംഗിയാണ്. ഇവിടെ ഇങ്ങനെ വഞ്ചി പോലത്തെ ഒരു രീതിയാണ് അവരുണ്ടാക്കുമ്പോൾ. അതിങ്ങനെ എനിക്ക് ബലം കിട്ടണില്ല, മറിച്ചൊക്കെ ഇതിൻ്റെ ഉൾഭാഗം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തു വരുമ്പോഴേ അത് അങ്ങനെ ആവുള്ളൂ. അപ്പോൾ ഇതിലിങ്ങനെ ഇത് കെട്ടുകയാണ്, കയറ് കെട്ടും. കയറ് കെട്ടിയിട്ട് അത് കാണിച്ചു തരാം. അതിൻ്റെ തൂക്കം ലെവല് നോക്കിയിട്ട് നമ്മൾ കെട്ടും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചായാൻ പാടില്ലല്ലോ, ആ രീതിക്ക് നോക്കിയിട്ട് നമ്മൾ കെട്ടുന്നത്. ഒരു വശം ചരിഞ്ഞു പോയ വെള്ളമൊക്കെ ആ വഴിക്ക് ഒഴുകി പോകൂല. അത് പാടില്ലാത്ത രീതിയിൽ നമ്മൾ കെട്ടേണ്ടതുണ്ട്. ഇതിലിപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം കൊള്ളുന്നത്ര വിസ്താരമുള്ള ഇതുണ്ടോ. അത് വലിയ പാളകളാണ് അന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കിണറിലേക്ക് അങ്ങോട്ട് ഇടും. അപ്പോൾ ഇതിങ്ങനെ ചരിയും. രണ്ട് തുടിക്കിൽ തുടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നിറയും. പിന്നെ ഇങ്ങനെയാണ് ഞങ്ങൾ വെള്ളം കോരുന്നത്. അന്ന് ചാടൊന്നുമില്ല, വെറുതെ കെട്ടിക്കാത്ത കിണറുമായിരിക്കും. ആ തെല്ലത്ത് നിന്നുകൊണ്ടാണ് ഞങ്ങളൊക്കെ കോരുന്നത്. അപ്പോൾ ഇത് നിറഞ്ഞു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. കയറിന് നീളം കൂടുതലായിരിക്കും, ഓരോ 10 മീറ്ററൊക്കെ താഴെയായിരിക്കുമല്ലോ കിണർ. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഈ കയ്യിലാണ് തുടിക്കണത്, ഈ കയ്യിലാണ്. അപ്പോൾ ഈ കയ്യിലെത്തിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊക്കും. ബാക്കിയുള്ള ആ വള്ളിയിൽ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും, അതിങ്ങനെ അങ്ങോട്ട് പൊക്കും. അപ്പോൾ ഈ കയ്യിൽ പിടുത്തം കിട്ടും. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പിടിക്കും. അങ്ങനെയാണ് മാർവിലിച്ച് വെള്ളം കോരണമെന്ന് അതിന് പറയുന്നത്.
എത്ര പേർക്ക് അത് അറിയാൻ കണ്ടിട്ടുണ്ടെന്നുള്ളതൊന്നും അറിയില്ലല്ലോ. ഞാനിപ്പോൾ ഈ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് പറയുന്നതാണ്, എല്ലാവരും കാണണേ. ഇത് കത്തി നല്ല മൂർച്ചയായിരുന്നു. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അത് എല്ലാ മക്കളും കാണണേ. ഇതിനകത്ത് ഇനി വെള്ളം ഞാൻ എടുക്കാൻ പോകണമെങ്കിൽ ഇത്രയും അങ്ങോട്ട് മാറി പോകണം. അപ്പോൾ അതിങ്ങനെ മാറി വരിച്ച് ഞാൻ കുറവുന്നിട്ട് ആൾ കൂടെ വേണം. അപ്പോൾ ആൾ ഇവിടെ ഇല്ല. അപ്പോൾ ആൾ കൂടെ വേണമെന്ന് പറഞ്ഞത് വീഡിയോ പിടിക്കാനും ആൾ വേണം. പിന്നെ എൻ്റെ ഇപ്പോൾ ഞങ്ങാവും താഴോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ എടുക്കണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് ഇപ്പം കാണിക്കുന്നില്ല.